ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ മകരവിളക്കിൻ്റെ അവധിയാണ്. അപ്പോൾ അവധി ദിവസം ഞാൻ മക്കളെ എങ്ങനെ ചിലവിട്ടതെന്നുള്ളതാണ് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. എനിക്കിന്ന് അവധി ഇല്ലായിരുന്നു. ഞാൻ മിസ്സിനോട് പറഞ്ഞിട്ട് ലീവ് എടുത്ത മോക്ക് ഡാൻസിനൊക്കെ പോകണമായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ വിശേഷങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മുടെ വീഡിയോ അവസാനം വരെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഇൻട്രൊഡക്ഷൻ എടുത്തപ്പോൾ അത് കാണാൻ ചങ്കുറു വന്നു കേട്ടോ. ചങ്കുറുവിനെ ഞങ്ങൾ കൊണ്ടുപോയില്ല, ചങ്കുറു ഇവിടെ തന്നെ ആയിരുന്നു. ഇവിടുന്ന് ചങ്കുറു പാവം എല്ലാം പഠിച്ച് റെഡിയായിരിക്കുമായിരുന്നു. സത്ത് ഡാൻസ് ഒക്കെ കഴിഞ്ഞ് അവിടുത്തെ കൂട്ടുകാരുടെ മുടിയൊക്കെ ഇട്ട് കെട്ടിക്കൊടുത്ത് ഹെയർ സ്റ്റൈലൊക്കെ ഇട്ട് വന്നിരിക്കുമായിരുന്നു. ഇപ്പോൾ അതൊക്കെ അയച്ച് മുടിയൊക്കെ വൃത്തിയായിട്ട് കെട്ടിയിട്ട് ഞങ്ങൾ ലഞ്ച് കഴിക്കാൻ പോവാം. അപ്പോൾ അത് കാണിക്കാം.
ലഞ്ച് കഴിക്കാൻ പോകുന്നതിന് മുമ്പ് നമ്മുടെ ഡാൻസ് സ്കൂളിൽ ഞാൻ പോയതിൻ്റെ വിശേഷങ്ങളൂടെ കാണിക്കട്ടെ. അപ്പോൾ ഞാൻ ഡാൻസ് സ്കൂളിൽ പോയപ്പോൾ ഞങ്ങൾക്ക് നേരത്തെ ആയിരുന്നു വലിയ ആൾക്കാർ, കൊച്ചു കുട്ടികൾക്ക് 10 മണിക്ക് വരും. അപ്പോൾ ഞാൻ ആദ്യം പോയപ്പോൾ അവിടെ പേരൻസ് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കുള്ളായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിരുന്നു. കുറച്ച് നേരം ഡാൻസ് കണ്ടു. ഡാൻസ് ഇങ്ങനെ കണ്ടിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. നല്ല വൃത്തിയായിട്ട് ഡാൻസ് കളിക്കുന്നതിനെ കണ്ടിരിക്കാൻ നമുക്ക് തോന്നും. എന്ത് രസമാണെന്നറിയാമോ അവരാ പാട്ടുകൾക്കൊപ്പം ചുവട് വയ്ക്കുന്നത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. കുട്ടികളിങ്ങനെ ഒരുമിച്ച് ചുവട് വയ്ക്കുന്നത് കാണാൻ കേട്ടോ. അങ്ങനെ കുറേ നേരം ഡാൻസൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്നെ ഇക്ക വിളിച്ചപ്പോൾ ഫോൺ എടുക്കാൻ വേണ്ടി ഞാൻ പുറത്തോട്ട് വന്നേ കേട്ടോ. ഫോണെടുത്ത് കാര്യം പറഞ്ഞ് നോക്കിയപ്പോഴാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ഭയങ്കര തിരക്ക്. മകരവിളക്കായതുകൊണ്ട് തന്നെ എന്താ മൊത്തം ആൾക്കാർ അമ്പലത്തിൽ വന്നിട്ടുണ്ട്. ഭയങ്കര തിരക്ക്. വണ്ടിയിടാൻ അവിടുത്തെ പാർക്കിലാണ് ഫുള്ളായിട്ട്, റോഡ് ഫുള്ളായിട്ട് മേളി റോഡ് അങ്ങും ഇങ്ങും എല്ലാം വണ്ടി പാർക്കിങ് ഭയങ്കര തിരക്കൊക്കെ കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ കുറച്ച് നേരം അവിടെ ഇങ്ങനെ കണ്ടോണ്ടിരുന്നിട്ട് വീണ്ടും അകത്തോട്ട് കയറി. എനിക്ക് ഇപ്പം പ്രാക്ടീസ് ചെയ്യുന്ന ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഡാൻസ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കണ്ടോ, കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്ക് കറക്റ്റായിട്ട് ഓരോ പാട്ടനുസരിച്ച് എങ്ങോട്ട് തിരിയണം ഏത് തിരിയണം എന്നൊക്കെ സാറ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവർ സാറ് പറഞ്ഞതനുസരിച്ച് കറക്റ്റായിട്ട് അവർ കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്കത് കാണാൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ ഡാൻസിങ്ങനെ അകത്തോട്ട് അകത്തോട്ട് ഇങ്ങനെ കയറിപ്പോയി പിന്നെ പുറത്തോട്ട് ഇങ്ങനെ ഇറങ്ങി വരികയൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ. അങ്ങനെ ഡാൻസ് ക്ലാസ്സൊക്കെ ഞങ്ങൾ പുറത്തിറങ്ങി കേട്ടോ. പുറത്തിറങ്ങിയപ്പോൾ ഭയങ്കര വെയിലായിരുന്നേ. സത്തിന് മുടി കണ്ടോ അവിടെ കുട്ടികൾ കെട്ടിക്കൊടുത്തു. കുട്ടി എന്റെ ഞാൻ ആ റോസ് ഫ്ലവർ ഫ്രണ്ടിൽ ചുമ്മാ കുത്തി കൊടുത്ത് കൊണ്ടുവന്നു. അവർ ഇവിടെ കൊണ്ടുവന്ന് മറ്റേ ഒത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിന്നത്തില്ല, ആ പിന്നിലൊക്കെ പിന്നി മുടിയൊക്കെ കെട്ടിക്കൊടുത്തു. സത്തപ്പം ഇറങ്ങിയാണ് കുപ്പി ഒക്കെ വയ്ക്കി വെച്ചിട്ട് ഹെൽമെറ്റൊക്കെ എടുത്ത് വെക്കും കേട്ടോ. ഭയങ്കര വെയിലാണ്. അതാ സത്തിന്റെ മുഖമൊക്കെ അങ്ങനെ ഇരിക്കുന്നത്. നമ്മൾ രാവിലെ വന്നോളും വെയിലിന് മുമ്പ് നമ്മൾ വന്ന കേട്ടോ. ഇപ്പം അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഭയങ്കര വെയിലാണ്, രക്ഷയില്ലാത്ത വെയിലാണ് കേട്ടോ. സത്തിന്റെ ഓണത്തിനെടുത്ത ഫ്രോക്കാണ്. പണ്ടൊക്കെ ഓണത്തിന് ഡ്രസ്സ് എടുത്താൽ പട്ടുപാവാട എടുത്താൽ വേറെ എങ്ങും ഇടാൻ പറ്റും, അലമാരില്ലെങ്കിൽ ചെറുതായി പോകത്തുള്ളൂ. ഇപ്പോൾ ഇത് ഫ്രോക്കായതുകൊണ്ട് ഡാൻസിനൊക്കെ പിന്നെ ഇട്ടുകൊണ്ട് വരും കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഹെഡ്ഫോൺ സത്തിന്റെ കൊടുക്കും. ഹെഡ്ഫോൺ കൊണ്ടുവരുന്നതെന്ന് വെച്ചാൽ അവർ ഡാൻസ് പഠിക്കുമ്പോൾ എനിക്ക് അവിടെ നിന്ന് പാട്ടോ കാണുകയൊക്കെ ചെയ്യാമല്ലോ അങ്ങനെ. അപ്പോൾ ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് അമ്മ അവിടെ കറിയൊക്കെ വെക്കുന്ന തിരക്കിലായിരുന്നു. കുക്കറൊക്കെ ഇൻഡക്ഷൻ കുക്കർ വിസിലൊക്കെ അടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ മുകളിൽ കയറാൻ ഡ്രസ്സൊക്കെ മാറി. പിന്നെ ഞാൻ വീഡിയോയ്ക്ക് ഇൻട്രോ എടുത്തു. ഞാൻ ചങ്കുറു പഠിച്ചതൊക്കെ കൊണ്ടുപോകാൻ ചോദിക്കട്ടെ എന്നൊക്കെ പറഞ്ഞു. പിന്നെ സത്തപ്പോഴത്തേക്ക് സത്തിന് ഒരു ബുക്ക് മേടിച്ച് കൊടുത്തായിരുന്നു കേട്ടോ. ഒരു കുട്ടികൾക്ക് ഇപ്പം ഒരു ഇതായ കുട്ടികൾക്ക് വായിക്കാൻ പറ്റുന്ന പുസ്തകം. അപ്പോൾ ഞാനിങ്ങനെ പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ നമ്മുടെ ചങ്കുറു ഞാൻ പഠിച്ചു, അങ്ങോട്ട് ചോദിക്കുക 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 എന്ന് പറഞ്ഞ് വന്നു. എന്തേ ഞാൻ എഴുതി പഠിച്ചത് കണ്ടോ, എന്തൊക്കെ ഞാൻ എഴുതി പഠിച്ചാൽ ചോദിക്കുകയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചങ്കുറിനോട് ഓരോ ക്വസ്റ്റ്യൻ ചോദിക്കും കേട്ടോ. ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ചങ്കുറിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാക്കൊക്കെ മാറിപ്പോകുമ്പോൾ ചങ്കുറു ഇങ്ങനെ അമ്മൂട്ടി അത് അത് അതിങ്ങനെ ദേ ഇവിടെ ഇങ്ങനെയാണെന്നൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ചങ്കുറിനോട് ക്വസ്റ്റ്യനൊക്കെ ചോദിച്ചു കഴിഞ്ഞ് ചങ്കുറു മറ്റേ ബുക്ക് എടുക്കുന്ന എടുത്തിട്ട് വായിക്കുന്നുണ്ട് കേട്ടോ.
ലെഹങ്ക, പട്ടോള സാരി,
ഞാനിവിടുന്ന് വായിച്ചോട്ടെ നമുക്കിട്ട് എന്തുവാ ചങ്കുറുടെ സത്യം ഒന്നും മനസ്സിലാകാൻ ചാൻസ് ഇല്ല, എന്നാലും അവൻ വായിച്ചോട്ടെ ഞാൻ വിചാരിച്ചു.
എന്തായിരുന്നു നമ്മുടെ മറ്റേ ഒരു സാരി ആയിരുന്നു. ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ട് എന്താ പറഞ്ഞില്ലായിരുന്നു ആ സാരി
ചങ്കുറു ഉത്തരം പറയുന്ന എക്സ്പ്രഷൻ ആയത് കേട്ടോ.
എന്തായിരുന്നു?
ഒന്നുകൂടെ പറ, ചില
ബനാറസി
ലെഹങ്ക,
ഉത്തരങ്ങൾ വിക്കി വിക്കി പറയുമ്പോൾ ഞാൻ പറയും ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറ, നല്ല ക്ലിയർ ആയിട്ട്
ലെഹങ്ക അങ്ങനെ
കാഞ്ചീപുരം സാരി, ബനാറസി, പട്ടോള സാരി.
പറ എന്നൊക്കെ പറയും. അപ്പോൾ എല്ലാം പഠിച്ചു കഴിഞ്ഞാൽ ചങ്കുറുവിൻ്റെ പ്രകടനമൊക്കെ നിങ്ങൾ കണ്ടോ. ചങ്കുറു വീണ്ടും ആ പുസ്തകം എടുത്ത് നോക്കുക കേട്ടോ. അതിങ്ങനെ കളർ ചിത്രകഥ പോലെ ഒരു പ്രായമാകുമ്പോൾ കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളൊക്കെ ഒരു പുസ്തകമാണ്. ഞാനിപ്പോൾ ഓൺലൈനിൽ കണ്ട് സത്തിന് വേണ്ടി വാങ്ങിച്ചാണ്. ഞാൻ സത്തിന് മാത്രമേ ഉപകാരപ്പെടൂ എന്ന് വിചാരിച്ചു, പക്ഷേ ചങ്കുറുവിന് ഉപകാരപ്പെടും. സത്തിനും ചങ്കുറിൻ്റേതായ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സത്തിനപ്പം ദാഹിക്കുന്നു, സത്ത് ഉടനെ വന്ന് അമ്മയെക്കൊണ്ട് ടാങ്ക് കലക്കി കുടിപ്പിച്ചു. അത് സത്ത് സ്വന്തമായിട്ട് കലക്കാൻ പോയി. അപ്പം അമ്മ പറഞ്ഞു അമ്മ കലക്കി കൊടുക്കാൻ, അമ്മ കലക്കി കൊടുത്തു. ഞാൻ ടാങ്ക് കുടിച്ച ശേഷം സത്തും ചങ്കുറും ചോറ് കഴിച്ചു കേട്ടോ. ഞാനും ചങ്കുറുവും ഒരു പ്ലേറ്റൊക്കെ കഴിച്ചു. ചങ്കുറുവിന് സ്കൂളിൽ പോകുമ്പോൾ ഫുഡ് അവൻ അങ്ങനെ കഴിക്കാറേ ഇല്ല. അപ്പോൾ വീട്ടിൽ ഇരിക്കുമ്പോഴേ ഏതെങ്കിലും വാരി കൊടുത്ത് കഴിപ്പിക്കാൻ ഞാൻ വാരി കൊടുത്ത് കഴിപ്പിച്ചു. സത്ത് സത്തിൻ്റെ കഴിച്ചു. എന്നിട്ട് ഞങ്ങൾ പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് കുടിക്കാൻ വെള്ളമൊക്കെ വീണ്ടും തിളയ്ക്കാൻ വെച്ചിട്ട് ഒരു 3-4 മണിയായപ്പോൾ മേളിൽ വന്നു. മേളിൽ വന്നിട്ട് സത്തിനും ചങ്കുറിനും മദ്രസ ക്ലാസ്സിൽ നമസ്കാര ചാർട്ട് തയ്യാറാക്കാനുണ്ട്. അത് തയ്യാറാക്കി കൊടുത്തു. അപ്പോൾ നമ്മുടെ ഇക്കു ട്യൂഷൻ പഠിക്കാൻ വന്നു. ഇക്കു പഠിച്ചുകൊണ്ടിരിക്കുന്നു. സത്തിനൊന്നും പഠിക്കാനില്ലാന്ന് സത്ത് പുറത്തോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങി നടക്കുന്നുണ്ട്. എൻ്റെ എല്ലാം ഞാൻ പഠിച്ചു വെച്ചേക്കുവാ, ഞാൻ ഇന്നലെ പഠിച്ചു വെച്ചതാന്നൊക്കെ പറഞ്ഞ് സത്ത് കറങ്ങി നടക്കുന്നുണ്ട്. ഇന്ന് ഞങ്ങൾക്ക് മ്യൂസിക് ക്ലാസ് ഇല്ലാത്ത ദിവസമാണ് കേട്ടോ. അതുകൊണ്ടാണ് വൈകിട്ട് നമുക്ക് ഇത്രയും സമയം കിട്ടുന്നത്. ഇന്ന് നമ്മുടെ മകരവിളക്കിൻ്റെ അവധിയാണ്. മറ്റേ സാറ്റർഡേ സൺഡേ ആണെങ്കിൽ നമുക്ക് ഉച്ച കഴിഞ്ഞ് സമയം അങ്ങനെ കിട്ടാറില്ല. അങ്ങനെ കുറേ നേരം ഇങ്ങനെ നോക്കി ഇന്ന് ഞങ്ങൾ പഠിച്ചൊക്കെ കഴിഞ്ഞ് വെളിയിലിറങ്ങി നോക്കിയപ്പോഴാണ് ഒരു വലിയ അമ്മ പട്ടിയും കൂടെ ഒരു പപ്പിയും വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചങ്കുറിനോടാ, ചങ്കുറു പപ്പിയെ കണ്ടോടാ, അത് നോക്കിയടാ നോക്കിയാ. അതിൻ്റെ അമ്മ ഓടുന്നതിനോടൊപ്പം അത് പുറകെ ഓടുകയും അങ്ങോട്ട് ഓടുകയും ഇങ്ങോട്ട് ഓടുകയും ചെയ്യും. മേളിൽ നിന്ന് എവിടുന്നോ വന്നേ കേട്ടോ. ഞങ്ങളുടെ ഇവിടെ അടുത്തൊന്നുമില്ല. സാധാരണ പട്ടിക്കുഞ്ഞുങ്ങളെയൊക്കെ അവിടെ കൊണ്ടുവിടാറുണ്ട് ആൾക്കാർ, ആർക്കും വേണ്ടാത്തത് കൊണ്ട് ഇങ്ങനെ നമ്മുടെ അവിടെ ഇങ്ങനെ കൊണ്ട് ഇട്ട് പോകാറുണ്ട്. പക്ഷേ ഇത് അവർ മേളിലൊരു വീട്ടിലെ കേട്ടോ. അതിങ്ങനെ വന്നിട്ട് അതിൻ്റെ അമ്മേനോട് അത്ര തിരിച്ചു പോകും. അവിടുത്തെ രണ്ട് കുട്ടികളുണ്ട്, അതിനെ സ്കൂളിൽ കൊണ്ടുവിടാനും തിരിച്ചു കൊണ്ടുപോകാനൊക്കെ വരുന്ന ആ പട്ടിയുടെ അമ്മ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് അവിടുത്തെയാണ്. അങ്ങനെ ഞങ്ങൾ മദ്രസ ചാട്ടി നമസ്കാരമൊക്കെ കഴിഞ്ഞ് മദ്രസ ചാട്ടിയല്ല നമസ്കാര ചാട്ടി നമസ്കാരം കഴിഞ്ഞ് ടിക്കൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ താഴെ ഇറങ്ങി ചായയും സ്നാക്സും ഒക്കെ കഴിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ചായയും സ്നാക്സും ഒക്കെ കഴിച്ച ശേഷം ചങ്കുറുവിൻ്റെ സൈക്കിൾ ചവിട്ടണം, ചങ്കുറു സൈക്കിൾ ചവിട്ടണം, ചങ്കുറു പറയും സൈക്കിൾ ചവിട്ടാൻ പറ്റത്തില്ല കേട്ടോ. അതിന് മൊത്തം സാധനവും പോയിരിക്കും. അതൊക്കെ ചങ്കുറുവിന് പുതിയ സൈക്കിൾ മേടിച്ച് കൊടുക്കാം മേടിച്ച് കൊടുക്കാമെന്ന് പറയുന്നുണ്ട്, ഇതുവരെ മേടിച്ച് കൊടുത്തില്ല. എന്ന് മാത്രമല്ല ഈ സൈക്കിൾ എത്ര മേടിച്ചിട്ട് എത്ര നാളായെന്ന് നിങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് വീഡിയോ കാണുമ്പോൾ അറിയാം. ഈ സൈക്കിൾ കൊണ്ടുവന്ന് അൺബോക്സ് ചെയ്യുന്നതും സെറ്റ് ചെയ്യുന്നതൊക്കെ നിങ്ങളെ കാണിച്ചിട്ട് ആമസോണിൽ നിന്ന് വാങ്ങിച്ച സൈക്കിളാണ്. പക്ഷേ അതിൻ്റെ സാധനങ്ങളെല്ലാം ഇവർ രണ്ടും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് നശിപ്പിച്ചു. ചങ്കുറുവിനിപ്പോൾ സൈക്കിൾ ചവിട്ടണം എന്ന് ആഗ്രഹമായപ്പോഴേക്കും ആ സൈക്കിൾ ഒരു പരുവായി. സത്തിന്റെ സൈക്കിൾ തന്നെ ആക്രിക്കാർക്ക് കൊടുത്തു. മഴയും വെയിലും കൊടുത്ത് ഒരുമിച്ച് ഇനി ഒന്നിനും കൊള്ളാത്തൊരവസ്ഥയായപ്പോൾ ചങ്കുറിന് പറ്റുന്നില്ല സൈക്കിൾ ഓടിക്കുന്നു കേട്ടോ. സൈക്കിൾ ചങ്കുറു ഇറക്കത്തേക്ക് കൊണ്ട് താപ്പോട്ട് വരുമ്പോൾ ചവിട്ടണ്ടായല്ലോ. പിന്നെ ബ്രേക്ക് ഒരു സൈഡിലെ ബ്രേക്ക് പിടിക്കുമ്പോൾ കിട്ടും. അങ്ങനെ ഞാൻ പറഞ്ഞു റോഡിൽ ചവിട്ടണ്ടാന്ന് പറഞ്ഞിട്ട് ആ റോഡിലൊക്കെ ഓടിച്ചു. പിന്നെ വീടിൻ്റെ അവിടെ ഓടിച്ചു. ഈ സൈക്കിളിൽ ചങ്കുറു യാത്ര ചെയ്താൽ കാണാൻ തുമ്പിക്ക് ഏറ്റവും ഇഷ്ടം. ചങ്കുറുവിൻ്റെ ഈ സൈക്കിളിൻ്റെ പിറകിലാണ് തുമ്പിയും നടക്കുന്നത്. അങ്ങനെ ഇക്കുവും ചങ്കുറുവും സത്തും കൂടെ പുറത്തിറങ്ങി കുറേ നേരം കളിച്ചു. അപ്പോൾ ഞാൻ കുറച്ചിട്ട് ഇവരുടെ വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ ഞാനും തുമ്പിയും കൂടെ അവിടെ ഇവർ കളിക്കുന്ന ഇങ്ങനെ കണ്ടോണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ ചങ്കുറുവും ഇക്കും ഒരു സെറ്റാകും കേട്ടോ. അപ്പോൾ ആ സത്തിനായിട്ട് വട്ടത്തിയിട്ട് ഓടിക്കും കേട്ടോ. അങ്ങനെ സത്തിന് പിറകെ കിടന്ന് ഓടുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരം പുറത്തെ കളിക്ക് ശേഷം അകത്ത് ഞാൻ തുമ്പി ഇരിക്കുന്നുണ്ട്. തുമ്പി ഞാനിവിടെ ഇരിക്കുന്നുണ്ട്. സത്തും ഞങ്ങളും കളിക്കാൻ വന്നു. അങ്ങനെ തുമ്പിയോടൊക്കെ കളിച്ച് ഞങ്ങൾ വീട്ടിൽ തിരിച്ചു വന്ന് കുറേ നേരം TV ഒക്കെ കണ്ട് പിന്നെ പഠിച്ചിട്ട് വീണ്ടും കയറി കിടന്നുറങ്ങി. അത്രേ ഉള്ളൂ കേട്ടോ.